അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള ശ്രോതാക്കളെ, ഞാനിന്ന് ഒരു പുതിയ വ്യത്യസ്തമായൊരു വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് നമ്മുടെ malayalam ഭാഷയിലേക്ക് അറബി ഭാഷയിൽ നിന്ന് കടന്നുകൂടിയ പദങ്ങൾ, അതാണ് നാം പരിചയപ്പെടാൻ പോകുന്നത്. മറ്റു ഭാഷയിൽ നിന്ന് കടന്നുകൂടി ഉണ്ടാവാം, പക്ഷേ ഇന്ന് നമ്മൾ പറയുന്നത്, ചർച്ച ചെയ്യുന്ന അറബി ഭാഷയിൽ നിന്നും malayalam പദത്തിലേക്ക് കടന്നുകൂടിയിട്ടുള്ള പദങ്ങൾ. അതിൻ്റെ കാരണം അറബികൾ ഇവിടെ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പേ ഇവിടെ അവർ വന്നിരുന്നു. കാരണം അവരുടെ നാട്ടിൽ നമുക്കറിയാം, ആ കാലഘട്ടത്തിൽ ഒന്നുമില്ലായിരുന്നു. വെറും മരുഭൂമിയായി കിടക്കുന്ന പ്രദേശമായിരുന്നു അറേബ്യൻ കൺട്രികൾ മൊത്തം. 930കൾക്ക് ശേഷമാണ് അവിടെ പെട്രോൾ കണ്ടുപിടിക്കുന്നത്. ഏകദേശം ഒരു 100 വർഷമായിട്ടുള്ളൂ അവിടെ പെട്രോൾ കണ്ടുപിടിച്ചിട്ട്. അതിന് ശേഷമാണ് അവിടെ പുരോഗതി ഉണ്ടായിട്ടുള്ളത്. അതിനു മുമ്പ് വെറും മരുഭൂമിയായി കിടക്കുന്ന, നല്ലൊരു കൃഷിയില്ല, ഒരു വസ്തുവില്ലായിരുന്നു, ഒഴിഞ്ഞു കിടക്കുന്ന പ്രദേശമായിരുന്നു. അപ്പോൾ നമ്മുടെ നാട്ടിൽ വന്നിട്ട് ഇവിടെയുള്ള സാധനങ്ങൾ പലതും അവരെ കൊണ്ടുപോയിരുന്നു, വാങ്ങി കൊണ്ടുപോയിരുന്നു. നമ്മുടെ നാട്ടിലെ അരി, ഗോതമ്പ്, പച്ചക്കറികൾ, അതുപോലെ തന്നെ സുഗന്ധ വ്യഞ്ജനങ്ങൾ, കുരുമുളക്, ഏലക്കായ, ചന്ദനം, മരത്തടികൾ, ഇങ്ങനെ അതുപോലെ തന്നെ ഇരുമ്പ് വസ്തുക്കൾ, ഇരുമ്പിൻ്റെ ആയുധങ്ങൾ, ഇങ്ങനെ പലതും വാങ്ങാൻ വേണ്ടി അവർ ഇവിടെ വന്നിരുന്നു ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ്, പ്രവാചകൻ്റെയും മുമ്പ്. പ്രവാചകന് ശേഷം ആ സംഭവം തുടർന്നുകൊണ്ടേയിരുന്നു. അപ്പം എന്താ ചുരുക്കി പറഞ്ഞാൽ, അവരിവിടെ വന്ന് അറബി സംസാരിച്ചു, അവർക്ക് malayalam അറിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ അവരുടെ ഭാഷ നമ്മൾ കേട്ടിട്ട് കുറേ പദങ്ങൾ നമ്മുടെ malayalam പദത്തിലേക്ക് കടന്നുകൂടിയിട്ടുണ്ട്. അത്തരം പദങ്ങളാണ് ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഞാനിവിടെ ആ malayalam പദങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ അറബി, ഒറിജിനൽ അറബി പദം എന്താണ് എന്നുള്ളത് ഞാൻ എഴുതിത്തരാം കേട്ടോ. ആദ്യം നമുക്ക് malayalam പദം പരിചയപ്പെടാം, പിന്നീട് അതിൻ്റെ അറബി പദം എന്താണെന്ന് നമുക്ക് നോക്കാം. ശ്രദ്ധിക്കെല്ലാവരും. ഞാൻ ആദ്യം ഈ malayalam പദം വായിക്കാം. ഹലുവ, നിങ്ങൾക്കറിയാം നമ്മൾ തിന്നുന്ന ഹലുവ. ചക്കര, താഴത്ത്, താഴത്തെന്ന് പറയില്ലേ, പിഞ്ഞാണം, മൈതാനം, മക്കന, കാലി, സാബൂന്, കാലിയാണ് കാലിയായ സ്ഥലം, സാബൂന്, കരാറ്, കത്ത്, വക്കീല്, ബുർക്ക, ബുർക്ക എന്നാണല്ലേ സ്ത്രീകൾ ധരിക്കുന്ന ആ വസ്ത്രം, ബുർക്ക, ബസാറ്, ബാക്കി, ബാക്കി കൊടുക്ക, ചെകുത്താൻ, ജുബ്ബ, ഖജാന. ഇതൊക്കെ നമ്മൾ malayalam ത്തിൽ ഉപയോഗിക്കുന്ന പദങ്ങളാണ്. ഇനിയും ഒരുപാട് പദങ്ങളുണ്ട്, ഞാനിവിടെ കുറച്ച് എഴുതിയത് മാത്രം. ഇനി നമുക്കതിൻ്റെ അറബി പദം എന്താണ് എന്നുള്ളത് പരിചയപ്പെടാം. ഹലുവ അല്ലേ, നമ്മൾ തിന്നുന്ന മധുരമുള്ള ആ വസ്തു ഹലുവ. അതിന് ശരിയായ അറബി പേര് ഹൽവ എന്നാണ്. ഹൽവ, ഹൽവ എന്നാണ്. അത് ഹലുവയായി മാറിയതാണ്. ചക്കര, അത് ശരിക്ക് സുക്കര എന്നുള്ളതാണ്.
സുക്കർ, സുക്കറാണ് ചക്കരയെ മാറിയത്. താഴത്ത്, താഴെ എന്ന് നമ്മൾ പറയും, താഴെ, അത് ശരിക്കും തഹത്താണ്, തഹത്ത് അല്ലെങ്കിൽ തഹത്ത്. പിഞ്ഞാണം, അത് ഫിൻജാനാണ്, ഫിൻജാൻ, ഫിൻജാൻ. മൈതാനം, അത് പിന്നെ മൈതാൻ തന്നെയാണ്, മൈതാൻ. മക്കന, മക്കന നമ്മൾ സ്ത്രീകൾ ധരിക്കുന്ന ആ വസ്ത്രമല്ലേ, ശിരോവസ്ത്രം, മക്കന എന്ന് പറയില്ലേ, അത് ശരിക്കും മുക്കന്ന ആണ്, മുക്കന്ന, മുക്കന്ന. കാലി, കാലിയായ സ്ഥലം എന്ന് പറഞ്ഞാൽ ഒഴിഞ്ഞ സ്ഥലം, അതിന് ഖാലി, ശരിക്കും ഖാലിയാണ്, ഖാലി. സാബൂന് പറഞ്ഞാൽ നമുക്കറിയാം, സോപ്പ്, അത് സാബൂൻ തന്നെയാണ്, അതിനൊരു മാറ്റമില്ല, സാബൂൻ. കരാർ, കരാർ നൽകുക എന്നൊക്കെ, കരാർ എഴുതുക എന്നൊക്കെ പറയില്ലേ, കരാറ്, അത് കരാർ തന്നെയാണ്. കഫ, കാഫാണ്, ക, കരാർ. കത്ത്, കത്തയക്കുക, അത് ഖത്താണ്, ഖത്ത്. വക്കീൽ പിന്നെ വക്കീൽ തന്നെയാണ്, ഒരു മാറ്റമില്ല. ബുർക്ക, ബുർക്ക, സ്ത്രീകൾ ധരിക്കുന്ന വസ്ത്രം, ബുർക്ക, ബുർക്ക. ബസാർ പിന്നെ ബസാർ തന്നെയാണ്. ബാക്കി ബാക്കി തന്നെയാണ്, ബാക്കി. ചെകുത്താന് ഷെയ്ത്താനാണ്, ഷെയ്ത്താൻ, ഷെയ്ത്താൻ. ജുബ്ബ ജുബ്ബ തന്നെയാണ്. ഖജാന അറിയില്ലേ, നമ്മൾ പിന്നെ പണം സൂക്ഷിക്കുന്ന വസ്തു ഖജാന, ഖജനാവ് എന്നൊക്കെ പറയില്ലേ, ഖജനാവ് കാലി എന്ന് കേട്ടിട്ടില്ലേ? അപ്പൊ ഖജാന അത് ശരിക്കും ഖസാനാണ്, ഖസാന, ഖസാന, അതാണ് ഖജാനയായി മാറിയത്. അപ്പൊ മനസ്സിലായില്ലേ? ഇതൊക്കെ അറബിയിൽ നിന്ന് നമ്മൾ നമ്മുടെ ഭാഷയിലേക്ക് കടന്നു വന്ന പദങ്ങളാണ്. പക്ഷേ കൂടുതൽ പേർക്കും അറിയില്ല ഇതിന്റെ ഒറിജിനൽ അറബിയാണെന്നുള്ള കാര്യം. ഇനിയും ഒരുപാട് വാക്കുകളുണ്ട്, ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോ പരിചയപ്പെടാം. അപ്പൊ നമുക്കൊന്നുകൂടി വായിക്കാം. ഹലുവ, ഹൽവ, ചക്കര, സുക്കർ, താഴത്ത്, തഹത്ത്, പിഞ്ഞാണം, ഫിൻജാൻ, മൈതാനം, മൈതാൻ, മക്കന, മുകന്ന, കാലി, ഖാലി, സാബൂൻ, സ്വാബൂൻ, കരാർ, ഖറാർ, കത്ത്, ഖത്ത്, വക്കീൽ, വക്കീൽ, ബുർക്ക, ബുർക്ക, ബസാർ, ബസാർ, ബാക്കി, ബാക്കി, ചെകുത്താൻ, ഷെയ്ത്താൻ, ജുബ്ബ, ജുബ്ബ, ഖജാന, ഖസാന. ഞാൻ അറബി മാത്രം ഒന്ന് വായിക്കാം, malayalam പിന്നെ നിങ്ങൾക്ക് അറിയാലോ. ഹൽവ, സുക്കർ, തഹത്ത്, ഫിൻജാൻ, മൈദാൻ, മുകന്ന, ഖാലി, സാബൂൻ, കരാർ, ഖത്ത്, വക്കീൽ, ബുർക്ക, ബസാർ, ബാക്കി, ഷെയ്ത്താൻ, ജുബ്ബ, ഖസാന. ജുബ്ബക്കൂടെ കുത്തൊരു കുത്തുവാണ് അല്ലേ, പുള്ളിയിടാൻ മറന്നുപോയി. ജുബ്ബ. മനസ്സിലായോ? ഇതാണ് അറബിയിൽ നിന്നും malayalam ത്തിലേക്ക് കടന്നു വന്നിട്ടുള്ള പദങ്ങൾ. ഇനിയും ഒരുപാട് പദങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്കത് മറ്റൊരു വീഡിയോയിൽ പങ്കുവെക്കാം. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ശ്രദ്ധിക്കുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.